ചേച്ചി, അപ്പാനി രവിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമായിരുന്നു. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആര് ഇതൊക്കെ സെർച്ച് ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബ- ആ- അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്. ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് ബ്രോയാണ്.
അല്ല, ഇപ്പൊ
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ പോയാൽ കപ്പാരടിക്കുന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ നേരത്തെ ചിലപ്പോൾ പ്രെഡിക്റ്റ് ചെയ്ത് ഉത്തരം പറയും. ഒന്നുകിൽ ഷാനവാസ് അല്ലെങ്കിൽ അനുമോൾ. അല്ലാതെ ഈ രണ ഫാത്തിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം ഇങ്ങനെ പെരുത്ത് കയറും അവളുടെ സംസാരം കേൾക്കുമ്പോൾ. അമ്മാതിരി വെറുപ്പിക്കലാണ്. ഒരാവശ്യമില്ലാതെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കലപിലാന്ന് പറഞ്ഞ് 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 അടിയും വഴക്കം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന എന്തുവാടേ. കഴിഞ്ഞ സീസണിലല്ല, കഴിഞ്ഞ അങ്ങേ സീസണിലാണെന്ന് ആ ഗോപിയെ കണക്കിന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ചില സാഹചര്യങ്ങളിലൊക്കെ. അമ്മാതിരി ചൊറിച്ചിലാണ് പോയിന്ന് ചൊറിയുന്നത്. ഇവളുടെ വിചാരം പുറത്ത് എന്നെ എടുത്തിട്ട് ബി ജി എം ഏറ്റി എന്റെ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് വെതറി മാസാക്കി കയറ്റി വിടുമെന്നാണ് രണ ഫാത്തിമയുടെ ഒരു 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 ഇരിപ്പവശം ചിന്താഗതി. ഏത് അത് സത്യം പറഞ്ഞാൽ എനിക്കത് കാണുമ്പോൾ ചൊറിഞ്ഞാണ് പറഞ്ഞത്, ഭയങ്കര ഇറിറ്റേറ്റിംഗ്. ഇന്നലെ തന്നെ അനുമോളടുത്ത് പോയിട്ട് അവൾ എന്തിനാണ് ഇടിച്ച് കയറിയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. എന്റെ ഊഹം ശരിയാണെങ്കിൽ ഷാനവാസ് അല്ലെങ്കിൽ അനുമോള് കപ്പും കൊണ്ടുപോകും. ഇവരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. ഷാനവാസ് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയോടെയാണ് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ച് അനുമോളും നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട് കാര്യങ്ങളുണ്ട്. പക്ഷെ കരച്ചിൽ അതൊന്ന് ശകലം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആള് പെർഫെക്റ്റ് ആണ്. പ്രത്യേകിച്ച് ഇവളുമാരെ പോലുള്ളവന്മാരൊന്ന് നെഞ്ചത്ത് കയറിയിട്ട് പോകുമ്പോൾ അനുമോള് കരയരുത്. കരയാതെ നിന്ന് കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടി സ്ട്രോങ് ആൻഡ് ബോൾഡ് ആകും. ഇന്നലെ തന്നെ കിച്ചണിലെ ഇഷ്യൂ നിങ്ങൾ കണ്ടില്ലേ? കിച്ചണിലെ എല്ലാം കൂടി അവളുടെ മെക്കിട്ടിട്ട് കയറിയിട്ടും അവൾ പിടിച്ചു നിന്ന്. പിന്നെ അപ്പാനി ശരത്തിനിട്ടൊരു കൊട്ട് കൊടുത്തായിരുന്നു. ആ കൊട്ടൊന്ന് കണ്ടു നോക്കാം. അനുമോള് കൊടുത്തതാ.
ഒരാൾ കാരണം ഒരു പെണ്ണെ നീ പറഞ്ഞു വിട്ടു. ഏത് പെണ്ണ്?
താഞ്ഞ് താഞ്ഞ് താഞ്ഞൊട്ടി അപ്പാനി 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 കനത്തിലിട്ട് കാച്ചി എടുക്കുന്ന അവസ്ഥയിൽ അപ്പാനിക്ക് കിട്ടിയ അണ്ണാകിൽ നീ കാരണം ഒരു പെണ്ണ് ഇവിടെ നിന്ന് പോയെന്നുള്ള സാധനം അനുമോൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഏതായാലും R J Binsi, R J ബിൻസിയും അപ്പാനിയും കൂടിയുള്ള കോംബോ കുറച്ചുകൂടി ആർ ജെ ബിൻസി അതിൻ്റെ അകത്ത് നിന്നിരുന്നെങ്കിൽ കുളമാകാനും കഴിഞ്ഞ സീസണിലെ ജാസ്മിന്റെ ആ ഒരു അവസ്ഥയിലോട്ട് പോകുമായിരുന്നു. പുറത്ത് എൻഗേജ്മെന്റ് ഒക്കെ ആയിട്ട് തേഞ്ഞൊട്ടിയില്ലേ, ആ ഒരു അവസ്ഥയിലോട്ട് അപ്പാനിയുടെ കുടുംബവും ചിലപ്പോൾ പോകുമായിരുന്നു. എന്തായാലും ആർ ജെ ബിൻസി ഇപ്പൊ തന്നെ ഇറങ്ങിയതിൽ അപ്പാനിയുടെ ഫാമിലി രക്ഷപ്പെട്ടെന്ന് എനിക്ക് തോന്നി. കാരണം ചിലപ്പോൾ ഇവര് ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരിക്കും, മറ്റതായിരിക്കും, മാങ്ങയായിരിക്കും, തൊലിയായിരിക്കും. ജനങ്ങൾ കണ്ടോണ്ടിരിക്കണവന്മാർ വിഡ്ഢികളല്ല. കൈകളൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നൊക്കെ കാണുമ്പോൾ ആൾക്കാർ എടുത്തിട്ട് ചൊറിയും, ആ ഇത് ശരിയല്ല. ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്, ബ്രദർഹുഡ് ബോണ്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ആൾക്കാർ ഇതൊക്കെ കാണുമ്പോഴേ അവർക്ക് കുറച്ച് അവരുടേതായ നിലപാടുകൾ വരുമല്ലോ. ആ സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ എന്നായിരിക്കില്ല പ്രതികരിക്കുന്നത്. അതുകൊണ്ട് അവിടെ പോയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും അതുപോലെ ബ്രദർഹുഡ് ബോണ്ട് ഉണ്ടാക്കാനും മറ്റേ ബോണ്ട്, അച്ഛൻ ബോണ്ട്, അമ്മ ബോണ്ടും ഒക്കെ ഉണ്ടാക്കാൻ അങ്ങോട്ട് എഴുന്നള്ളരുത്. നിങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് ആവാം, എല്ലാം ആകാം. അതൊക്കെ ആ ഷോയിലൊന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരുമിച്ച് കൂടെ അടിപൊളിയായിട്ടൊക്കെ പോകാം. അതൊരു ഷോയാണ്, നൂറ് ദിവസമുള്ളൊരു ഷോയാണ്. അതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ ഗെയിമാണ് കളിക്കുന്നത്, അല്ലാതെ ഗീരവത്തല്ല ഉണ്ടാക്കുന്നത്. അപ്പൊ പറയും, ഓ നീ അതിൻ്റെ അകത്ത് പോയി നോക്കടാ എന്ന് പറയും. ഓക്കെ, പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ പറ്റില്ലായിരിക്കും. അതിൻ്റെ അകത്ത് പോകുമ്പോൾ ഇമോഷണലി കുറെ ആൾക്കാരുമായിട്ടൊക്കെ കണക്ട് ആവുമായിരിക്കും, എല്ലാം ഉണ്ടാകും. ഒരാണും ഒരു പെണ്ണും കൂടി ഇരുന്ന് നിങ്ങൾ ബ്രദർഹുഡ് ബോണ്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിലായിക്കോട്ടെ, കാണിക്കാൻ പാടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുക. കാണിക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികളൊക്കെ കാണിച്ചിട്ട് പിന്നെ വന്നിട്ട് ഞാൻ ബ്രദർഹുഡാണ്, ഞാൻ മറ്റേ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെടുത്ത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ജനങ്ങൾ കാലേ വാരി തറയിലടിക്കും. അതാണ് സത്യം. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഫ്രണ്ട്ഷിപ്പ് ബോണ്ടും ഇതുപോലെ നന്മമരം ബോണ്ടൊന്നുമല്ല ഉണ്ടാക്കാൻ പോകേണ്ട. ഉറപ്പിച്ച് പറയാം, ആർ ജെ ബിൻസി അതിന്റെ അകത്ത് നിന്നിരുന്നെങ്കിൽ അപ്പാനിയുടെ കുടുംബ ബന്ധത്തിൽ ചെറിയ പോറൽ വീണേനെ വീണേനെ കൺഫേമാ. ഈ ഷാനവാസ് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട് കേട്ടാ. ചിലപ്പോ കുറെ പേർക്ക് അവൻ അമ്മാവൻ മൈൻഡ് എന്ന് തോന്നിപ്പോവും തോന്നിപ്പോവും സീരിയസ്ലി തോന്നിപ്പോവും, അവൻ അമ്മാവൻ മൈൻഡ് എന്ന് തോന്നും. എന്തിനാദ്യം ഗിസേലിന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട് അവൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ നോമിനേറ്റ് ചെയ്ത സമയത്ത്. അതുകൊണ്ട് ചിലവർക്ക് തോന്നും അവൻ ഒരു അമ്മാവൻ മൈൻഡാണെന്ന്. പക്ഷെ അവൻ പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട്. കുറച്ച് ചിന്താഗതി പഴഞ്ചനാണെങ്കിലും അവൻ പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒന്നുകിൽ അവനല്ലെങ്കിൽ അനുമോൾ കപ്പടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് ഇപ്പം നിൽക്കുന്ന ആൾക്കാരിലുണ്ട്. ഇനി വൈൽഡ് കാർഡൊക്കെ വരുമ്പോൾ എനിക്ക് അറിയത്തില്ല. ഇപ്പം നിൽക്കുന്ന ആൾക്കാരിൽ ചാൻസ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനി ശരത്തിനെ എടുക്കുകയാണെങ്കിൽ എന്തിനോ വേണ്ടി കിടന്ന് തിളയ്ക്കുന്ന സാമ്പാർ. അവൻ ഇതുവരെ അങ്കമാലി ഡയറീസിൽ നിന്ന് ഇറങ്ങി താഴെ വന്നിട്ടില്ല, അതിൻ്റെ അകത്ത് നിൽക്കുകയാണ്. ആ ലെവലിൽ തന്നെ നിന്ന് കളിക്കുന്നുണ്ട്. നോക്കി ഇങ്ങോട്ടൊക്കെ ചെയ്യണേ എല്ലാവരുടെ അടുത്തും. ഷാനവാസും അനുമോളുമാണ് ഇപ്പൊ കാണുന്നതിൽ എനിക്ക് ചെറിയൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അനുമോള് കരയുന്നുണ്ട്, അതും കൂടി മാറ്റി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. കാരണം കരയുമ്പം ഇവരൊക്കെ വിചാരിക്കും വീക്കാണെന്ന്, വീക്കാണെന്നേ വിചാരിക്കത്തുള്ളൂ കൂടെ ഉള്ള ആൾക്കാർ. പക്ഷെ അനുമോൾ ഒരിക്കലും വീക്കാണെന്ന് ഞാൻ പറയത്തില്ല. അവള് ജെന്യുവൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, ജെന്യുവൻ ക്യാരക്ടറായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ ജെന്യുവൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്, എനിക്ക് മറച്ചൊന്നും തോന്നിയിട്ടില്ല. ജെന്യുവൻ ആയിട്ടുള്ളൊരു ലേഡിയാണ്, ഒരു ക്യാരക്ടറാണെന്ന് അനുമോളെ പറ്റിയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി ഷാനവാസ് ഗിസേലിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ട് ഇവിടെ.
സത്യം ഷാനവാസ് പറയുന്നത് വളരെ കറക്റ്റാണ്. സൂക്ഷിച്ചും കണ്ടു നിന്നാ കൊള്ളാം. ഇവിടെ എഴുപത്തിരണ്ട് ക്യാമറയുണ്ട്. അപരാധങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അടിച്ച് അണ്ണാക്കി കിട്ടും. കക്കൂസ് ഒഴികെ ബാക്കി എല്ലായിടത്തും ക്യാമറയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ബിഗ് ബോസിന്റെ അകത്ത് വന്ന് നിന്നിട്ട് കാട്ടപരാധങ്ങളും കാണിച്ച് വലിയ ബോണ്ടുകൾ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ജഡ്ജ് ചെയ്യുന്ന രീതിയേ വേറെ ആയിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഞാൻ ഇപ്പോഴും പറയുന്നു, ബിൻസി പുറത്തായതുകൊണ്ട് അപ്പാനിയുടെ കുടുംബം സേഫായി, അല്ലെങ്കിൽ തേഞ്ഞൊട്ടിയാനെ.
അല്ല, ഞാൻ പറയാ, എഴുപത്തിരണ്ട് ക്യാമറ. ആ എന്തെങ്കിലും എഴുപത്തൊന്നെങ്കിൽ എഴുപത്തൊന്ന്. ഈ എഴുപത്തൊന്ന് ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച
അത് ആലോചിച്ചാൽ എല്ലാവർക്കും കൊള്ളാം, അല്ലെങ്കിൽ അണ്ണാക്കി കിട്ടും. ഉള്ള കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എഴുപത്തിരണ്ട് ക്യാമറ ആയാലും ഒരു ക്യാമറ ആയാലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതൊരു ഷോയാണ്. നമ്മൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെല്ലാം പുറത്ത് ഔട്ട് പോവാണ്, ജനങ്ങൾ ജഡ്ജ് ചെയ്യാണ്. ആ ഒരു ബോധത്തോടെ പെരുമാറിയില്ലെങ്കിൽ എന്റെ മക്കളെ അടിച്ച് അണ്ണാക്കി കിട്ടും. അപ്പാനി ശരത്തൊക്കെ ഏത് ലെവലിൽ ഏറി പോവായിരുന്നെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ബിൻസി ഔട്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. സത്യം. അവൻ ചിലപ്പോ അവന്റെ മനസ്സിൽ ഉദ്ദേശമൊന്നും കാണത്തില്ല, ബിൻസിയുടെ മനസ്സിൽ ഉദ്ദേശമൊന്നും കാണത്തില്ല. പക്ഷേ ഇരുന്ന ഇരിപ്പ് വശങ്ങളും കൈപിടുത്തമൊക്കെ കാണുമ്പോൾ ജനങ്ങൾ ജഡ്ജ് ചെയ്യാൻ തുടങ്ങൂടെ. കാണുന്ന ജനങ്ങൾ മണ്ടന്മാരും പോങ്ങന്മാരും വിഡ്ഢികളൊന്നും അല്ല.
മതി.
ഇനി തമാശയുടെ മാറും. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? പറയാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ.
ഞാനെന്നാ ചെയ്തത്?
അപ്പൊ കുട്ടാ, ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ്?
അപ്പൊ കുട്ട ഒരു പ്ലേറ്റ് വേണോ രണ്ട് പ്ലേറ്റ് വേണോ? അപ്പാനിയിലോട്ടാണ് ട്രാക്ക് സംസാരിച്ച് സംസാരിച്ച് പോകുന്നത്. അപ്പാനി ശരത്തും ബിൻസിയും അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടികൾ അവൻ അതിന്റെ അകത്തുള്ള ആൾക്കാർ എന്നെ ജഡ്ജ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പുരോഗമന ചിന്താഗതിയിൽ പീക്ക് ലെവലിൽ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ വാവ് വാവ് അമേസിങ് എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അനുമോളും ഈ ഷാനവാസും ഒക്കെ കറക്റ്റായിട്ട് ഇതൊക്കെ അനലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. എടാ അവർ ജെന്യൂനാണ്, അതുകൊണ്ടാണ്. അല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഭയങ്കര പുരോഗമന ചിന്താഗതി വന്ന് അഭിനയിച്ച് നിന്ന് ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഇവർ ജെന്യൂനായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് രണ്ടിൽ ആരെങ്കിലും ആയിരിക്കും നിലവിൽ നിൽക്കുന്നതിൽ കപ്പടിക്കാൻ ചാൻസ് ഉള്ളത്.
കുട്ട ആരാണ്?
അപ്പൊ മോൻ
അപ്പുമോൻ ഇവിടെ ആരാണ്?
അപ്പാനി ശരത്.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് പ്ലേറ്റ് വെക്കാൻ.
ആ, എന്റെ മുന്നല്ലേ പറഞ്ഞത്? കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. ആ, അപ്പോ അല്ല, അപ്പാനി ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ എടുത്തോ.
യാതൊരു പറയുന്നില്ല, ഇവരൊക്കെ നല്ലപോലെ അനലൈസ് ചെയ്യുന്നുണ്ട് ഈ ഷാനവാസും അനുമോളും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇരുന്ന് പറയുന്നത്. ഇതൊക്കെ ജനങ്ങളും കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും ബോധമില്ലേ? ഇത് ഷോയാണ്, അതിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ടെന്നും അവർ ജഡ്ജ് ചെയ്യുന്നുണ്ടെന്നുള്ളൊരു ബോധം ഈ ആൾക്കാർക്കൊന്നും ഇല്ലേ? എനിക്കറിയാൻ പാടില്ലടേ. ഇന്നലെ തന്നെ അനുമോളടുത്ത് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ രണ ഫാത്തിമ അവളാണെങ്കിൽ ഒരു കാര്യമില്ലാതാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടാ. അനുമോളെ സ്ഥാനത്ത് ഞാനായിരുന്നു ചിലപ്പോൾ പിടിച്ച് ഉരച്ചേനെ, എന്നിട്ട് പുറത്തായേനെ. ആ രീതിയിൽ കലിപ്പ് ഒരുവിടെ ഒരയ്ക്കൊന്നല്ല ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നല്ല ദേഷ്യം വരും. അവൾ അത്രയും ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു ആ രണ ഫാത്തിമ. അപ്പൊ പറയും ഗെയിമാണ്, അത് അവളുടെ സ്ട്രാറ്റജിയാണ്. എന്ത് തേങ്ങയാലും മാങ്ങാത്തൊലിയായാലും കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ വെറുപ്പിക്കരുത്, എനിക്ക് അതേ പറയാനുള്ളൂ. അയ്യോ, എന്നിട്ട് അനുമോൾ അടിച്ച പോയിന്റിലാണ് അപ്പാനി കടന്നുപോയി. എന്നിട്ട് ആ അനുമോൾ അവസാനം പോയിട്ട് കാല് പിടിച്ചൊക്കെ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ. എനിക്കത് വേണ്ടായിരുന്നെന്നാണ് തോന്നിയത്. എന്തിന് കാല് പിടിച്ചൊന്നും മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ വേണമെങ്കിൽ പരസ്പരം കോംപ്രമൈസ് ആയിട്ട് പോകാം, അല്ലാണ്ട് കാല് പിടിച്ച് മാപ്പ് പറയാൻ എന്തോന്ന് ഗതികേട്, അതിന്റെ ആവശ്യമൊന്നുമില്ല ഇരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ആ നോക്കി കളിച്ച അവന് കൊള്ളാം, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ പറയണില്ല. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ആദ്യം പറഞ്ഞ
പെടുമ്പോ ആരും കാണൂല.
ഒരു മനുഷ്യണ്ടാവില്ല.
മീനിങ്
ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല നിങ്ങൾ എന്താ വിചാരിച്ചത്?
മനസ്സിലായ? ശ്ശോ, നിങ്ങളൊരു ഭയങ്കരമാണ്.
അതായത് അപ്പാനിയും ബിൻസിയും കൂടി യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത്, അതായത് അപ്പാനി അകത്തും ബിൻസി പുറത്തും, ആ സമയത്ത് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് നിവിൻ വരെ വന്നിട്ട് ബിൻസിയെ കെട്ടിപ്പിടിക്കാനും കൈ കൊടുക്കാനൊക്കെ നോക്കിയപ്പോൾ തട്ടി തട്ടി മാറ്റിയിട്ട് അപ്പാനിയെ മാത്രം കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെ ചെവിയിൽ പറയുന്നു, ഭയങ്കര കാര്യമായിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ ബാക്കിയുള്ളവർക്കും ജനങ്ങൾക്കൊക്കെ എന്ത് തോന്നും? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് യൂസ് ചെയ്യുക. ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയാണ്. നൂറ് ദിവസം കഴിഞ്ഞാൽ പുറത്ത് ജീവിതമുണ്ട്, പുറത്ത് കുടുംബമുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്. ചിലപ്പം കല്യാണങ്ങൾ ആലോചിച്ച് വെച്ചിട്ടുള്ളവരുണ്ടാകും, കല്യാണം കഴിഞ്ഞവരുണ്ടാകാം. അങ്ങനെ പല രീതിയിലും പല ബന്ധങ്ങളും കുടുംബങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുള്ളൊരു ബോധം സ്വയമേ ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. നൂറ് ദിവസമല്ല ജീവിതം. ഈ നൂറ് ദിവസം കഴിഞ്ഞാൽ പുറത്ത് ജീവിതമുണ്ടെന്നുള്ളൊരു കാര്യം ചിന്തിക്കുക, ബോധത്തോടെ പെരുമാറുക. അല്ലെങ്കിൽ അവസാനം അണ്ണാക്കി കിട്ടുന്ന പരിപാടിയായിരിക്കും സുഹൃത്തുക്കളെ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അതിനിപ്പോ ആര് ഇനിയിപ്പോ അടുത്ത സീസണുകളിൽ ബിഗ് ബോസിൽ പോയാലും വൈൽഡ് കാർഡായിട്ട് പോയാലും ഏത് കാട്ടിലെ കാർഡായിട്ട് പോയാലും ഒന്ന് ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ് ദിവസമല്ല ജീവിതം. ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ. ആ ഒരു ബോധവും കൂടി ഈ കാണിക്കുന്നവർക്ക് ഉണ്ടാവുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇനി ആർ ജെ ബിൻസി പുറത്ത് വന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടുനോക്കാം.
ിക്കുന്നില്ല, നമുക്ക് കാണാം, പറയാം. ഓക്കെ,
അപ്പാനിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരാ ഇതൊക്കെ ചർച്ച ചെയ്തത്?
പുറത്ത് ഭയങ്കര
ആരിതൊക്കെ ചർച്ച ചെയ്ത്? എനിക്കിത് കേട്ടപ്പോഴാണ് ചൊറിഞ്ഞു വന്നത്. അതിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടിയാണ് ഇവിടെ ജനങ്ങളിരുന്ന് ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ക്യാമറ ഉണ്ടെന്ന് അതൊരു ഷോ ആണെന്നുള്ളൊരു ബോധം ഈ അകത്ത് പോയി ഇരിക്കുന്നതിനൊക്കെ വേണം. അല്ലെങ്കിൽ ജനങ്ങൾ എടുത്ത് വെച്ച് ചർച്ച ചെയ്യും, വലിച്ചീറി ഒട്ടിക്കും, പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ആരിതൊക്കെ ചർച്ച ചെയ്തെന്ന് പിന്നെ ഇനി നിങ്ങളെ സർട്ടിഫിക്കറ്റും കൂടി വാങ്ങിച്ച് ഒപ്പിട്ടതിന് ശേഷം ചർച്ച ചെയ്യുക. അതിൻ്റെ അകത്ത് പോയി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ജനങ്ങൾ എടുത്ത് വെച്ച് വലിച്ചു കീറുന്നത്. ഇതാണ് എനിക്ക് പിടിക്കാത്തത് കേട്ടോ. അതിനുമാതിരി കണ്ണന്തിരികളും കാണിച്ചിട്ട് ആരിതൊക്കെ ചർച്ച ചെയ്ത്?
ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബ- ആ- അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്.
ആ
ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി സംഘ് ബ്രോയാണ്.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിനെ കൂടുതലും ഏഹ്, പരാതികൾ ഉന്നയിച്ചിരിക്കുന്നത് ഈ സ്ത്രീകളുടെ
ഓഹോ, അത്രയ്ക്കായ ചങ്ക് ബ്രോയാണ്. അക്ബറുമായിട്ട് സംസാരിക്കും, ഓക്കെ. എന്നിട്ട് പോകുന്ന സമയത്ത് അക്ബറിനെ കെട്ടിപ്പിടിച്ച് ചെവിയിലൊന്നും പറയുന്ന കണ്ടില്ലല്ലോ. അപ്പാനിക്ക് മാത്രമല്ലേ ചെവിയിൽ പറഞ്ഞു കൊടുത്ത് കെട്ടിപ്പിടിച്ചോണ്ട് പോയത്. ഇതൊക്കെ കാണും. ചൊറി ചൊറി Athul you self control.
ഇല്ല, ഏഹ്, പുരുഷന്മാരുടെ യൂറിൻ വരുന്നു എന്നുള്ളൊരു സാധനം സ്ത്രീകളെ പൊതുവെ ഇവിടെ ചർച്ചയായിട്ടിരിക്കുക കാര്യമാണ്. അതിനൊക്കെ എങ്ങനെ നോക്കുന്നു?
ആരാ സർ, ആരാ ഇതിനെ കുറിച്ച് പറഞ്ഞത്?
പുറത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോളുടെ.
അത് ആരിടപെട്ട വിഷയമാ?
അത് അനുമോള് ഇടപെട്ട വിഷയമാണ്. പക്ഷെ അത് സ്ത്രീയായ രീതിയിൽ നിങ്ങൾ ഇടപെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അപ്പൊ ഞാൻ എന്ത് പറയാനാ?
അത് അനുമോള് മാത്രമല്ല അതിന് സംസാരിച്ചത്.
ഇടപെടേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
ആ
സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കും. പക്ഷെ ഇപ്പോഴല്ല, ഞാനിപ്പോ വന്നിറങ്ങിയതേ ഉള്ളൂ. ഒന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം.
അല്ല, ഇപ്പൊ ഈ
റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും കാണണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാം, ഇടപെടേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് എവിടെയോ ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതാണോ ഇന്റർവ്യൂവിൽ പറഞ്ഞതാണോ ഓർമ്മയില്ല, എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കുറച്ചുകൂടി നിന്നിരുന്നേ കുറെ കൂടി ഇടപെടുമായിരുന്നു എന്നുള്ള രീതിയിലുള്ളൊരു ടോക്ക്. ഇടപെടേണ്ട സമയത്ത് ഇടപെടണം. കാണിക്കാൻ പാടില്ലാത്ത കന്നന്തിരികൾ കാണിച്ചിട്ട് അവസാനം ഇരുന്ന് ഗുണമാണെന്ന് പറയരുത്. എന്റെ ഊഹം ഇപ്പോഴും ശരിയാണെങ്കിൽ അനുമോൾ ഓർ ഷാനവാസ് രണ്ടും ക്വാളിറ്റി ഉള്ളവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരിൽ ആര് കപ്പടിക്കും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാനിപ്പോൾ. സത്യം, ബാക്കി എല്ലാം കണക്കാ. എല്ലാം കണക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചിലതൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ആരാണ ഫാത്തിമ ചൊറിച്ചില് റാണി, നീ മിക്കവാറും ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് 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 പുറത്തു പോകാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നത്. ഒരു ഓട്ടോയിലും തരൂല എനിക്ക്, കാരണം അമ്മാതിരി ചൊറിച്ചിലാണ് ചൊറിയുന്നത്. എന്തിന് എന്തിന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓടുന്നതാണ്? അന്തസ്സായിട്ടുള്ള കണ്ടന്റ് ഉണ്ടാക്കുക. എനിക്കതേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.